കടലാസ് ചെടികൾ പൂക്കുന്ന സമയമാണിപ്പോൾ. bougainvillea അഥവാ കടലാസ് പൂക്കൾ നിറയെ പൂത്തിരിക്കുന്ന കാഴ്ച കണ്ണിനും മനസ്സിനൊക്കെ ഒരേ സമയം കുളിർമ നൽകുന്നൊരു കാഴ്ച തന്നെയാണ്. എന്നാൽ എല്ലാവരുടെയും വീട്ടിലെ bougainvillea ചെടികൾ ഇനിയും പൂത്തിട്ടില്ല. അവയ്ക്ക് ഇനിയും കുറച്ച് കൂടുതൽ സമയം എടുത്തേക്കാം. അപ്പോൾ പലരുടെയും വീട്ടിലെ പലരും കൊടുക്കുന്ന വളങ്ങളൊക്കെ പരിശോധിച്ച് നോക്കി കഴിഞ്ഞാൽ bougainvillea ചെടിക്ക് കൊടുക്കാൻ പാടില്ലാത്ത കുറച്ച് വളങ്ങളുണ്ട്. പലർക്കും ഈ ഒരു കാര്യം അറിയില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് bougainvillea ചെടികൾക്ക് പൂവിട്ട് കഴിഞ്ഞാൽ അല്ലെങ്കിൽ പൂക്കുന്നതിന് മുന്നേ ആയിട്ട് ഒരിക്കലും കൊടുക്കാൻ പാടില്ലാത്ത കുറച്ച് വളങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും. വീഡിയോയിലേക്ക് കടക്കുന്ന മുന്നായിട്ട് ഇതുപോലുള്ള വിജ്ഞാനപ്രദമായ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വീഡിയോകൾ നിങ്ങൾക്ക് എളുപ്പത്തിൽ ലഭിക്കാൻ വേണ്ടി നമ്മുടെ Happy Gardening channel ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. bougainvillea ചെടികളെക്കുറിച്ച് നമ്മൾ എപ്പോൾ വീഡിയോ ചെയ്യുമ്പോൾ ഞാൻ ചോദിക്കാറുണ്ട്, നിങ്ങളുടെ കയ്യിൽ bougainvillea ചെടികളുടെ എത്ര കളക്ഷൻ ഉണ്ടെന്ന്. അത് ഞാൻ ചോദിക്കുന്നത് മറ്റൊന്നും കൊണ്ടല്ല, ഈ bougainvillea ചെടികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലർക്കും അത് ക്രൈസാണ്, പലർക്കും അത് ഭ്രാന്താണ്. പലരുടെയും വീട്ടിൽ bougainvillea ചെടികൾ മാത്രം അടുക്കി വെച്ചിരിക്കുകയും അതൊരു സമയമാകുമ്പോൾ നിറയെ പൂത്തിരിക്കുന്നത് കാണുമ്പോൾ ആ വീടിൻ്റെ ഭംഗിയും മനോഹാരിതയും ഒന്ന് വേറെ തന്നെയാണ്. അപ്പോൾ ഇത് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചോദിക്കുന്നത്, നിങ്ങളുടെ കയ്യിൽ എത്ര വെറൈറ്റി bougainvillea ഉണ്ടെന്ന് അത് താഴെ നിന്ന് കമൻറ്റ് ചെയ്യാൻ. അപ്പോൾ എല്ലാ പ്രാവശ്യത്തും പോലെ ഇന്നും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇന്നത്തെ വീഡിയോയിൽ ഏറ്റവും കൂടുതൽ bougainvillea കൈവശം വെച്ചിരിക്കുന്ന ആരാണെന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാം. അപ്പോൾ bougainvillea ചെടികൾ വളർത്തുമ്പോൾ നമ്മൾ എപ്പോഴും ചിന്തിക്കേണ്ട കാര്യം, പൂക്കളിടാൻ ആരംഭിച്ചു കഴിഞ്ഞാൽ ആ ചെടിക്ക് വേണ്ട ഒരു പ്രധാന മൂലകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊട്ടാഷ് വളമാണ്. പിന്നെ ചെറിയ തോതിൽ മൈക്രോ ന്യൂട്രിയൻ്റ് ഒക്കെയാണ് ആ ചെടിക്ക് വേണ്ടത്. പക്ഷേ പൂക്കളിടുന്നതിന് മുന്നേ ആയിട്ട് നമ്മൾ ഏകദേശം മൂന്ന് മാസം മുന്നേ ഈ വളം കൊടുത്ത് നമ്മൾ ആ ചെടിയെ സ്റ്റോപ്പ് ചെയ്യേണ്ടതുണ്ട്. പിന്നീടുള്ള സമയത്ത് ആ ചെടിക്ക് വേണ്ടത് അല്പം വെള്ളവും നല്ല സൂര്യപ്രകാശമൊക്കെയാണ്. അപ്പോൾ ആ രീതിയിൽ ചെടിയെ മെയിൻറ്റെയിൻ ചെയ്യുക. പക്ഷേ ചിലർ ചെയ്യുന്നൊരു അബദ്ധം എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു സമയ കാലയളവിൽ ചാണകവെള്ളം കലക്കിയിട്ട് ഈ ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കും. ഒരു കാരണവശാലും നമ്മളങ്ങനെ ചെയ്യരുത്. കാരണം ഈ പച്ച ചാണകത്തിൻ്റെ വെള്ളത്തിൽ ധാരാളം നൈട്രജൻ അടങ്ങിയിട്ടുണ്ട്. ഈ നൈട്രജൻ ചെടിയെ പൂക്കാനല്ല പ്രേരിപ്പിക്കുക, മറിച്ച് ചെടിയിൽ കൂടുതലായിട്ട് പുതിയ തെഴുപ്പുകൾ, നാമ്പുകൾ ഉണ്ടാക്കാനാണ് ചെടിയെ സഹായിക്കുക. അപ്പോൾ അതിനിടയ്ക്ക് ഒന്നോ രണ്ടോ പൂക്കൾ ഉണ്ടാവുമെങ്കിലും അത് സ്വാഭാവികമാണ്. പക്ഷെ നമ്മൾ മറ്റുള്ള സ്ഥലങ്ങളിൽ കാണുന്ന പോലെ അല്ലെങ്കിൽ നഴ്സറികളിൽ കാണുന്ന പോലെ ചെടിയിൽ നിറയെ ഇല കാണാതെ വിരിയുന്ന പൂക്കൾ ഇത്തരം ചെടികൾ കാണില്ല. അപ്പോൾ പലരും ചിന്തിക്കാറുണ്ടായിരിക്കും, ഞാൻ ഇഷ്ടം പോലെ നല്ല വളങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്, പക്ഷെ എന്താണ് എൻ്റെ ചെടിയിൽ മാത്രം തീരെ പൂക്കൾ കുറഞ്ഞു പോകുന്നതെന്ന്. അപ്പോൾ അതിനുള്ള പ്രധാന ഒരു കാരണമാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ഒരു കാരണവശാലും പൂക്കാൻ തയ്യാറെടുക്കുന്ന bougainvillea ചെടികൾക്ക് ചാണകവെള്ളം കലക്കി ഒഴിച്ചു കൊടുക്കരുത്. അതുപോലെ തന്നെ പലരും യൂറിയൊക്കെ കയ്യിലുണ്ടായിരിക്കും, യൂറിയൊക്കെ ചെറുതായിട്ട് കലക്കിയിട്ട് ഇതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കും. അതും ഒരു കാരണവശാലും ചെയ്യരുത്. കാരണം നമ്മുടെ ചെടിക്ക് ഇപ്പോൾ നൈട്രജൻ അല്ല ആവശ്യം, ധാരാളം പൊട്ടാഷ്യം അതുപോലെ തന്നെ ഫോസ്ഫറസ് അടങ്ങിയ വളങ്ങളൊക്കെയാണ് ആവശ്യം. അപ്പോൾ ഈ ഫോസ്ഫറസ് അടങ്ങിയ വളങ്ങൾ പോലും നമ്മൾ ഈ സമയത്ത് ചെയ്യാൻ പാടില്ല. പൊട്ടാഷ് ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ പൂവിടാനായ ഈ ഒരു മാസങ്ങളിൽ, ഇപ്പോൾ ജനുവരി ഫെബ്രുവരി മാസങ്ങളിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുക മാത്രമാണ് ചെയ്യേണ്ടത്. അല്ലാത്ത രീതിയിൽ നമ്മൾ ചെയ്യേണ്ട വളപ്രയോഗത്തിനെ കുറിച്ചൊക്കെ ഒന്ന് രണ്ട് മാസം മുൻപ് ഇട്ട വീഡിയോയിൽ ഞാൻ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് കൊടുക്കേണ്ട വളങ്ങൾ ഏതൊക്കെയാണെന്ന്. അതൊക്കെ മിക്ക ആളുകളും കൊടുത്ത് തീർത്തിട്ടുണ്ടായിരിക്കും. ഇനി നമ്മൾ സൂര്യപ്രകാശം കിട്ടുന്ന ഭാഗത്തേക്ക് ചെടി മാറ്റി വെക്കുക. അതിനുശേഷം നമുക്ക് ഈ പൊട്ടാഷൊക്കെ ഒന്ന് ഇടയ്ക്കൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇതിലുണ്ടാവുന്ന പൂക്കളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ചരിത്രം തന്നെയായിരിക്കും. നമ്മുടെ ചെടിച്ചട്ടിയിൽ ഇല കാണാതെ ഇലയെ മൊത്തം മൂടിക്കൊണ്ട് ബോഗൺവില്ലെ പൂക്കൾ വന്ന് നിറയുന്ന കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് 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 പറഞ്ഞറിയിക്കാൻ പറ്റില്ല. പലർക്കും അതൊരു ഭ്രാന്ത് തന്നെയാണ്. അത്രയും ഭംഗിയിലാണ് ഈ ബോഗൺവില്ല ചെടികൾ നിറഞ്ഞുല്ലസിച്ച് പൂക്കുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള ബോഗൺവില്ല ചെടിയിൽ ഇനിയും നിങ്ങൾ ഈ മണ്ടത്തരം ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അടുത്ത തവണ നിങ്ങളെ ശ്രദ്ധിക്കുമല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ കൃഷി ഗ്രൂപ്പിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്ത വീഡിയോ നമുക്കിതുപോലെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ.